ജൂണിലെ സ്കൂൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നൊരു സമയമുണ്ടല്ലോ, ആ സമയത്ത് നല്ല മഴയായിരിക്കും അന്നൊക്കെ. ആ മഴയത്ത് മഴ വെളുപ്പിനായാലും തോർന്നെങ്കിലും ചാറ്റൽ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കും. അതിനകത്ത് കുടയൊക്കെ ചൂടിയിട്ട് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് കുളത്തിലോ തോട്ടിലൊക്കെ കുളി കഴിഞ്ഞ് കയറി വരുമ്പോൾ അമ്മ ഇങ്ങനെ ഇല വെട്ടുന്നൊരു കാഴ്ചയാണ് കേട്ടോ. നമുക്ക് ചോറ് പൊതിയാനുള്ളൊരു സംഭവമാണ്. കാര്യം സ്കൂളിൽ ഉപ്പുമാവൊക്കെ ഉണ്ടെങ്കിൽ അമ്മമാർ പേടിച്ച് ഇരുത്തിയിരിക്കുകയാണ്. കാരണം അതിൽ പഴുതാരയുണ്ട് പല്ലിയുണ്ടെന്നൊക്കെ ചുമ്മാ പറയുന്നതാണെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്. അന്ന് അവരൊരു കരുതലായിരുന്നു. അത് കുട്ടികൾ നല്ല ഹെൽത്തോടെ ഇരിക്കട്ടെ എന്ന് വെച്ചിട്ടാണ്, വേറൊന്നുമല്ല. അന്നൊക്കെ പുറത്ത് പോയി ഭക്ഷണം കഴിക്കൽ കുറവായത് കൊണ്ടാവാം. അപ്പോൾ ഇവിടെ ഇന്നൊരു പൊതിച്ചോറിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ പൊതിച്ചോറെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് 20 കൂട്ടം കറിയൊന്നുമില്ല. ഇപ്പോൾ പൊതിച്ചോറെന്ന് പറഞ്ഞാൽ മീൻ, ഇറച്ചി, മുട്ട എല്ലാം കൂടെ വെച്ചിട്ടാണ്. അന്ന് ഇതൊന്നുമില്ല. ഞങ്ങളുടെ വീടുകളിൽ അങ്ങനെ ഒരു സംഭവങ്ങളേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പൊതിച്ചോറിനകത്തേക്ക് നല്ല പച്ചക്കറിയൊന്നും ഒരുപാട് വാങ്ങണ സമയമല്ല, തൊടിയിലുള്ള സാധനങ്ങളും അല്ലെങ്കിൽ ഉള്ളി, ഉരുളക്കിഴങ്ങ് അങ്ങനെയൊക്കെ അധികം മേടിക്കാറുള്ളൂ. അപ്പോൾ ആ ഉള്ളിയുടെ ഒരു തോരനുണ്ട്. അപ്പം നല്ല ചൂടൻ ചോറ് വെച്ചിട്ട് അതിനകത്തേക്ക് നല്ല ഉള്ളി തോരൻ വെക്കും. അതുപോലെ രാവിലത്തെ പയറ് അല്ലെങ്കിൽ കടല, അതൊരു തോരനായിരിക്കും. രാവിലെ പുട്ടിനൊക്കെ എടുക്കുന്ന കടലയോ പയറോ എന്തെങ്കിലും ഉണ്ടാവും. പിന്നെ നല്ല ഇഞ്ചി, അമ്മിക്കല്ലിൽ അരച്ച ഇഞ്ചി ചമ്മന്തി, അതാണ് കേട്ടോ ഉച്ചത്തെ ഒരു കറി. അതെന്താ എന്താ അതേ ഇതാണ് കേട്ടോ ullithoran. ആ ullithoran എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും ലൈക്ക്, കമൻറ്റ് എല്ലാം എഴുതുക കേട്ടോ. അപ്പം നമ്മുടെ ഈ പൊതിയുണ്ടല്ലോ, ഉച്ചയ്ക്ക് കൊണ്ടുപോയി അങ്ങ് തുറക്കുമ്പോഴുള്ള ആ സ്മെല്ല്, എൻ്റെ അമ്മയെ ഒന്നും പറയാൻ വയ്യ. 20 കൂട്ടം കറിയൊന്നും കഴിച്ചാലൊന്നും ഈ ഒരു സ്വാദ് കിട്ടാറില്ല കേട്ടോ. വാഴയിലയുടെ ടേസ്റ്റും ആ ഇഞ്ചി ചമ്മന്തി അങ്ങനെ കുഴച്ചിട്ട് നല്ല ഉള്ളി ചമ്മന്തി, കുറച്ച് തൈരും കാണും ചിലപ്പോൾ. മഴക്കാലത്ത് തൈര് അധികം കൊണ്ടുപോകാറില്ല. അപ്പോൾ നമ്മുടെ ചോറ്റുപാത്രത്തിലേക്കുള്ള തോരൻ തയ്യാറാക്കാനായിട്ട് ഞാൻ ഒരു ചീനച്ചട്ടി വെച്ചു. പക്ഷേ ഈ ചീനച്ചട്ടിയല്ല കേട്ടോ, നമ്മൾ ശരിക്കും ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് നല്ലത്. അപ്പോൾ ഇവിടെ കുഞ്ഞു ചീനച്ചട്ടി ഇല്ല, ഇരുമ്പിൻ്റെ വലുതാണ്. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ ഇതാവും. പക്ഷേ ആ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് എപ്പോഴും നല്ലത്. നിങ്ങൾക്കതുണ്ടെങ്കിൽ അതെടുക്കുക. ഞാനിപ്പം ഈ ചട്ടിയാണ് എടുത്തതെന്ന് മാത്രം കേട്ടോ. ഇതിലേക്ക് ഇനി 2 കടുക്. പെട്ടെന്ന് രാവിലെ സ്കൂളിൽ പോണ കുട്ടികൾക്കൊക്കെ തയ്യാറാക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നല്ല ഉണക്കമുളക് പിച്ചിടണം. എരിവിന് ഈ മുളകാണ്, വേറെ പൊടികളൊന്നും നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ കുട്ടികൾക്കാണല്ലോ ഇത് കൊടുത്തു വിടുന്നത്. മുളക് നന്നായിട്ട് മൂത്ത് വരട്ടെ. മൂത്ത് കഴിയുമ്പോൾ 2 കറിവേപ്പില ഇടുക. അതുപോലെ തന്നെ നമ്മുടെ savala അരിഞ്ഞത്. ഇത് savala നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞിട്ടുള്ളതാണ്, ഇത് ചേർക്കുക. ചെറിയ ഉള്ളി വെച്ച് ഉണ്ടാക്കാം, പക്ഷേ ഇത് എളുപ്പത്തിന് നമ്മൾ പെട്ടെന്ന് രാവിലെയൊക്കെ സവാളയാണ് എപ്പോഴും നല്ലത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. മറ്റത് വലിയ കഷ്ണങ്ങളായിട്ട് കിടക്കും.
എന്ത് പെട്ടെന്ന് തയ്യാറാക്കാമെന്നറിയോ? ഇതിനകത്തേക്ക് ഉപ്പ് നീരാണ് കേട്ടോ. പണ്ട് ഉപ്പ് ഇങ്ങനെ കലക്കി വെച്ചിട്ട് നീരാണുള്ളത്. ഇപ്പം ഞാൻ ഉപ്പ് പൊടിയാണ് ഇട്ടത്. ഇതിലേക്കിനി വെള്ളമൊന്നും ചേർക്കണമെന്നില്ല. ഇനി അഥവാ അടി പിടിക്കും എന്നൊക്കെ തോന്നിയാൽ ഒന്ന് വെള്ളം കുറച്ചൊന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ കുറഞ്ഞ തീയിൽ ഇതിങ്ങനെ മൂടി വയ്ക്കുക. അപ്പോൾ നമ്മൾ എരിവിന് ഒരു മുളക് പിച്ചിട്ടിട്ടേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറ് കഴിക്കാൻ. ഇടയ്ക്കിടയ്ക്ക് ഈ അടപ്പ് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു ബ്രൗൺ കളറിലേക്ക് വരും. നമ്മൾ വെള്ളമൊന്നും അധികം ഒഴിക്കണ്ട കേട്ടോ, വെള്ളം ഒഴിക്കണ്ട. ഉപ്പിൻ്റെ നീരൊഴിക്കുക, അല്ലെങ്കിൽ ഉപ്പ് പൊടി ഇട്ടിട്ട് അടച്ചു വെച്ചാൽ മതി. സവാളയിലുള്ള വെള്ളം ഇറങ്ങി നന്നായിട്ട് വെന്ത് കിട്ടും. നമുക്കൊന്ന് ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിഭാഗം പെട്ടെന്ന് ഉള്ളിയാണല്ലോ മൊരിഞ്ഞു വരും. ദാ ഈ ഒരു പാകം മതി. ഒരുപാട് മൊരിയാൻ നിന്ന് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല, തോരൻ കുട്ടികൾക്ക് പാത്രത്തിലേക്ക് കൊടുക്കാൻ കാണില്ല. ഈ സമയത്ത് നമുക്ക് ലേശം തേങ്ങ ചേർക്കാം, നല്ല നാടൻ തേങ്ങ ചേർക്കാം. കുട്ടികൾക്ക് അല്ലെങ്കിൽ വലിയവർക്കൊക്കെ ഈ തേങ്ങ ഒരു കുഴപ്പമില്ല, കഴിക്കാവുന്നതാണ്. കൊളസ്ട്രോൾ വരും അത് ഇത് വരും എന്നൊക്കെ പറയും. പക്ഷേ ഇത്രയും പണ്ടൊക്കെ നമ്മൾ ഈ തേങ്ങ ഉപയോഗിച്ച് തന്നെയല്ലേ എല്ലാവരും ജീവിച്ചത്. അപ്പം നാളികേരം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് ഇളക്കി തുറക്കിയെടുക്കുക. കണ്ടോ, ഈ ഒരു രീതിയിലായിരിക്കണം നമ്മൾ തോരൻ റെഡിയാക്കേണ്ടത്. ഇതിപ്പോൾ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ലേശം മൊരിഞ്ഞ ആ ടേസ്റ്റും കിട്ടും ഇത്രയായ. ഇതിലും വേണമെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ഇതാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈസി തോരൻ. അപ്പം നമ്മുടെ തോരൻ കുറച്ച് സമയം കൂടെ കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ തന്നെ കിട്ടും. അപ്പോൾ ഇത്രയും വേണമെങ്കിൽ മൊരിച്ചെടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം, അല്ലാത്തവർക്ക് ഞാൻ ആദ്യം കാണിച്ച പാകത്തിന്. പിന്നെ നമ്മൾ ആ ഇളക്കുമ്പോൾ കളറില്ലെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അത് കുറച്ചും കൂടെ ഡാർക്ക് കളറിലേക്ക് ഈ തോരൻ വരും എന്നോർത്താരും പേടിക്കണ്ട. ഇനി കളർ കുറഞ്ഞു പോയെന്ന് വിചാരിക്കേണ്ട. അപ്പോൾ ഇനി ഇത്തരം റെസിപ്പികളുമായിട്ട് വീണ്ടും കാണാം. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പച്ചക്കറിയൊക്കെ മേടിക്കാതെ തന്നെ നമുക്കൊന്നുമില്ലെങ്കിലും വീട്ടിൽ തയ്യാറാക്കാവുന്ന ടേസ്റ്റി തോരനാണ് കേട്ടോ.